നമസ്കാരം. മലയാളികളുടെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് സിനിമയാണ്. അവരുടെ ആനന്ദവും സന്തോഷവും സിനിമയാണ്. അതുകൊണ്ട് തന്നെ സിനിമാ താരങ്ങളാണ് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ. സിനിമാ ലോകത്തെ വാർത്തകൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പല സംഘടനകളുണ്ട് സിനിമാ ലോകത്തെ. അമ്മ മലയാള സിനിമാ താരങ്ങളുടെ സംഘടന, fefka സിനിമാ സംവിധായകരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും സംഘടന, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിർമ്മാതാക്കളുടെ സംഘടന, സിയോക് എന്ന പേരിൽ തിയേറ്റർ ഉടമകൾക്ക് ഒരു സംഘടനയുണ്ട്, ആത്മ എന്ന പേരിൽ സീരിയൽ താരങ്ങൾക്ക് ഒരു സംഘടനയുണ്ട്. തിയേറ്റർ ഉടമകളുടെയും പ്രൊഡ്യൂസേഴ്സിന്റെയും സംയുക്ത സംഘടനയാണ് കേരള ഫിലിം ചേംബർ. ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘടനകളൊക്കെ പരമ്പരാഗതമായി ചിലരുടെ നിയന്ത്രണത്തിലായിരുന്നു. അവരാണ് സിനിമയുടെ ആ സമയത്തെ പവർഫുള്ളായ മനുഷ്യർ. അവരുടെ നിയന്ത്രണത്തിൽ വേണം ബാക്കി കാര്യങ്ങളൊക്കെ നടക്കാൻ. എന്നാൽ പല പ്രതിസന്ധികളും ഈ സംഘടനകളെയും പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനോടനുബന്ധിച്ചുണ്ടായ കേസുകളും പീഡന കേസുകളും അമ്മ എന്ന സംഘടനയെ പ്രതിക്കൂട്ടിലാക്കിയത് നമുക്കൊക്കെ അറിയാം. അമ്മയുടെ പ്രസിഡന്റായിരുന്ന mohanlal രാജിവെക്കുന്നു, സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് രാജിവെക്കുന്നു, ക്രിമിനൽ കേസിലെ പ്രതിയാകുന്നു. പിന്നീട് സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ പിരിച്ചുവിടേണ്ടി വന്നു. ഇപ്പോൾ അഡ്ഹോക് കമ്മിറ്റിയാണ് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അഡ്ഹോക് കമ്മിറ്റിയുടെ ചുമതല അന്നത്തെ സെക്രട്ടറി ആയിരുന്ന നടൻ BABURAJ ഇൻ്റെ നേതൃത്വത്തിലാണ്. കഴിഞ്ഞ ദിവസം അമ്മയുടെ ജനറൽ ബോഡി യോഗം നടന്നു. ജനറൽ ബോഡി യോഗത്തിൽ 3 മാസത്തിനകം സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് മാസം 15-ാം തീയതി നടക്കുകയാണ്. താരങ്ങൾ മത്സര രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പല അട്ടിമറികളും നടന്നേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, സിനിമാ സംഘടനകളുമായി ഒരു ബന്ധവുമില്ലാതെ മാറി നിന്നിരുന്ന സുരേഷ് ഗോപിയുടെ രംഗപ്രവേശനമാണ്. suresh gopi സജീവമായ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് വരുന്നത് വരെ സിനിമാ സംഘടനകളുമായി ഒട്ടും സ്നേഹത്തിലായിരുന്നില്ല, മാറി നിൽക്കുകയായിരുന്നു. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കലും അദ്ദേഹം അമ്മയിലേക്ക് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് പതിയെ പതിയെ അദ്ദേഹത്തെ ഇവർ അടുപ്പിച്ചു. കാരണം അദ്ദേഹം രാഷ്ട്രീയക്കാരനായി, സ്വാധീനമുള്ള ആളായി. സുരേഷ് ഗോപിക്കും അത്യാവശ്യം പിന്തുണ വേണമായിരുന്നു. കാരണം അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. പിന്നീട് അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷം വലിയ ചില ഇടപെടൽ നടത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ നിയന്ത്രണത്തിലേക്ക് പതിയെ പതിയെ സംഘടനകൾ മാറുന്നു. ഇതുവരെ മനസ്സിൽ സംഘരാഷ്ട്രീയം പുലർത്തിയിരുന്ന പലരും പരസ്യമായി സംഘരാഷ്ട്രീയം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്കുള്ള മാറ്റങ്ങൾ വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് സിനിമയിൽ മുഴുവൻ കേൾക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒരു സംഘപ്രതിനിധി എന്നതിനപ്പുറത്തേക്കുള്ള സ്വാധീനം സിനിമാ ലോകത്തുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. suresh gopi നാടകീയമായ ചില നീക്കങ്ങൾ നടത്തുന്നെന്നും ആ നീക്കത്തിന്റെ പിന്നിൽ എന്തെന്നും സംശയിക്കുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്ന പലരുമുണ്ട്. അമ്മയുടെ യോഗത്തിൽ കഴിഞ്ഞ ദിവസം suresh gopi പങ്കെടുത്തു, വികാരവായ്പോടെ സംസാരിച്ചു. ഇതൊന്നും പതിവുള്ളതല്ല. കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള തിരക്കിനിടയിലും അമ്മ യോഗത്തിൽ അദ്ദേഹം ഒരുപാട് നേരം സമയം ചെലവഴിച്ചു എന്നതൊരു ശ്രദ്ധേയമാണ്. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കം തിയേറ്റർ അസോസിയേഷൻ അടക്കം മിക്കയിടങ്ങളിലും സുരേഷ് ഗോപിയുടെ ആളുകൾ നിയമിക്കപ്പെടുന്നു, നിയോഗിക്കപ്പെടുന്നു. അതിലൊക്കെ suresh gopi താല്പര്യം കാണിക്കുന്നു എന്നത് സിനിമാ മേഖല വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നവർക്ക് മനസ്സിലാവും. സുരേഷ് ഗോപിക്ക് അടുപ്പമുള്ള, സുരേഷ് ഗോപിയുടെ താല്പര്യമുള്ളവർ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളിലും പതിയെ പതിയെ ഇടം പിടിക്കുന്നു എന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ നൽകുന്ന സൂചന. വ്യക്തമായ ഒരു ദീർഘകാല പദ്ധതി സുരേഷ് ഗോപിക്കുണ്ടെന്നും ആ പദ്ധതി വർക്കൗട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണെന്നും ഇവരൊക്കെ പരസ്പരം ചർച്ച ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു 1.5 മാസത്തിനിടയിൽ സിനിമാ രംഗത്ത് പല മാറ്റങ്ങളും ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഈ മാറ്റം ഒറ്റയടിക്ക് സുരേഷ് ഗോപിയുടെ താല്പര്യത്തിനനുസരിച്ചാണ് എന്നല്ല, എന്നാൽ ഇപ്പോഴത്തെ ഒരു സംവിധാനം നിയന്ത്രണം ഉടച്ചു പാർക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കും. fefka ഒഴികെ എല്ലാ സംഘടനകളിലും ഇപ്പോൾ അസ്വസ്ഥതയുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയിലെ പ്രശ്നം sandra thomas ഇന്റെ പരാതിയാണ്. നിർമ്മാതാക്കൾക്കെതിരെ sandra thomas നിർമ്മാതാവ് പരാതി കൊടുത്തിരിക്കുന്നു. ആദ്യമൊക്കെ അവഗണിക്കാൻ ശ്രമിച്ചു, പിന്നീട് sandra thomas ഇനെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അതോടുകൂടി sandra thomas ഇന്റെ വിശ്വാസ്യത കൂടിക്കൂടി വരാൻ തുടങ്ങി. ആദ്യമൊക്കെ sandra thomas ഒരു പരാതിക്കാരിയാണ് എന്നാണ് പലരും വിശ്വസിച്ചത്. എന്നാൽ അതിനപ്പുറത്തേക്ക് സാന്ദ്ര പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടാൻ തുടങ്ങി. അങ്ങനെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ പ്രശ്നം, അമ്മയ്ക്ക് ഭരണസമിതി പോലും പിരിച്ചുവിടേണ്ട സാഹചര്യമുണ്ടായി. ഇങ്ങനെ മിക്ക സംഘടനകളും പ്രശ്നമുണ്ട്. fefka യിൽ മാത്രം തൽക്കാലം കുഴപ്പമൊന്നുമില്ല. കാരണം b unnikrishnan എന്ന സംവിധായകന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് fefka പോകുന്നത്. ഉണ്ണികൃഷ്ണനെ മറികടക്കാനുള്ള ശേഷി തൽക്കാലം fefka യിൽ ആർക്കുമില്ല. ഉണ്ണികൃഷ്ണൻ വളരെ കർശനക്കാരനാണ്. അതേസമയം fefka അംഗങ്ങളുടെ ഏത് പ്രശ്നവും കേൾക്കാനും അതിൽ നീതി നോക്കി നടപ്പിലാക്കാനും രാഷ്ട്രീയം നോക്കാതെ ഉണ്ണികൃഷ്ണൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് fefka യിൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ മറ്റ് സംഘടനകളെല്ലാം പ്രശ്നങ്ങളാണ്, വലിയ പൊളിച്ചെഴുത്ത് നടന്നേക്കുമെന്നാണ് സൂചന. അമ്മയിൽ പുതിയ പ്രസിഡന്റ് mohanlal ഇല്ല എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മമ്മൂട്ടി അടുത്ത ജനറൽ ബോഡി യോഗത്തിൽ പോലും പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. mohanlal പങ്കെടുക്കും, പക്ഷെ mohanlal മത്സരിക്കുന്നില്ല എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. പകരം ആര് വരും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. പലർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചാക്കോച്ചൻ എന്ന് വിളിക്കുന്ന കുഞ്ചാക്കോ ബോബൻ എത്തിയേക്കുമെന്ന് സൂചനയാണ്. കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള ചെറുപ്പക്കാർ വിട്ടുനിൽക്കുന്നതിൽ വലിയ അസ്വസ്ഥത mohanlal കാണിച്ചിരുന്നു. കുഞ്ചാക്കോ ബോബനെ തന്നെ രംഗത്തിറക്കാനും അമ്മയിൽ അടിമുടി ഉടച്ചു വാർക്കലിനും ഒരുങ്ങുകയാണ് ചിലർ. സിദ്ദിഖിന് പകരം ജനറൽ സെക്രട്ടറിയായി തനിക്ക് പ്രൊമോഷൻ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് BABURAJ. BABURAJ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറി ആകുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ ബാബുരാജിനെതിരെ നവ്യ നായർ ഇറക്കാൻ ചിലർ രംഗത്തുണ്ട്. അതേസമയം കുക്കു പരമേശ്വരന് ആഗ്രഹമുണ്ട്. എന്നാൽ കുക്കു പരമേശ്വരൻ ഏത് പദവിയിൽ നിന്നാലും തോറ്റുപോകും എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് കുക്കു പരമേശ്വരനെ ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിനാരും ഒരുങ്ങിയേക്കില്ല. കുക്കു പരമേശ്വരൻ ശ്രമിക്കുന്നുണ്ട്. പകരം നവ്യ നായരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനാണ് ഒരു വിഭാഗം നീക്കം നടത്തുന്നത്. നടി അൻസിബ ഉന്നത പദവിയിലെത്തിയേക്കുമെന്ന് സൂചനയുണ്ട്. ജോയിന്റ് സെക്രട്ടറിയോ മറ്റേതെങ്കിലും പദവിയിലായിരിക്കാം എത്താൻ പോകുന്നത്. അൻസിബ നിന്നാൽ ഉറപ്പായും ജയിക്കുമെന്നാണ് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നത്. പെരുമാറ്റത്തിലും ഇടപെടലിലും അൻസിബ വലിയ സ്വീകാര്യതയുണ്ട്. ആണിന്റെയും പെണ്ണിന്റെയും വോട്ട് കിട്ടുന്ന അപൂർവം പെൺ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് അൻസിബ. അൻസിബ നിർണായകമായ പദവിയിലേക്ക് എത്തിയേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. വിജയരാഘവനെ മത്സരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വിജയരാഘവൻ ഒഴിഞ്ഞു മാറുന്നു. വിജയരാഘവൻ ആരുടെ പാനലിൽ മത്സരിച്ചാലും ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. കുട്ടേട്ടൻ എന്ന് സിനിമക്കാർക്കിടയിൽ വിളിയുള്ള വിജയരാഘവനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് വിജയരാഘവനെ നിർണായകമായ പദവിയിലേക്ക് കൊണ്ടുവരണം എന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിന് വിജയരാഘവൻ വഴങ്ങുമോ എന്നാണ് അറിയേണ്ടത്.
ശ്വേതാ മേനോന് ആഗ്രഹമുണ്ട്. ശ്വേതാ മേനോനെ ആര് പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ തർക്കം ബാക്കിയാണ്. ഓഗസ്റ്റ് 15-നാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ 14-നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി രാകേഷ് ആയിരിക്കും പുതിയ പ്രസിഡന്റായി മത്സരിക്കുക. സെക്രട്ടറി സ്ഥാനത്തേക്ക് ലിസ്റ്റിൻ സ്റ്റീഫൻ എത്തിയേക്കുമെന്നും ട്രഷറർ സ്ഥാനത്തേക്ക് മഹേഷ് സുബൈർ എത്തുമെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്ത് രാകേഷിനെ എതിർപ്പുയർത്തിക്കൊണ്ട് sandra thomas മത്സരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. sandra thomas ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുമായി ചർച്ച നടത്തുന്നുണ്ട്. sandra തോമസിനെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കി ഡിഫമേഷൻ കേസൊക്കെ കൊടുത്ത് അകറ്റി നിർത്തിയിരിക്കുന്ന സാഹചര്യമാണ്. സംഘടനയുമായി ബന്ധപ്പെട്ട പലരും sandra തോമസിനെ കുറിച്ച് പറഞ്ഞ നുണകൾ, അവരെ ഭീഷണിപ്പെടുത്തിയതൊക്കെ ചർച്ചയാകുമ്പോൾ അവർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ മത്സരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അവർ മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടും എന്ന് പ്രൊഡ്യൂസേഴ്സിൽ ഒരു വിഭാഗം പറയുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ അങ്ങനെ ആവില്ല. പരമ്പരാഗതമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചിലരുടെ നിയന്ത്രണത്തിലാണ്. നിർമ്മാതാക്കൾ ഏതാണ്ട് 300-ലധികം വോട്ടുകളുണ്ട്. നിർമ്മാതാക്കളിൽ പലർക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതിഷേധമുണ്ടെന്നും അതുകൊണ്ട് അവർ സാന്ദ്രയ്ക്ക് വോട്ട് ചെയ്തേക്കും എന്നുള്ള ആശങ്ക പ്രമുഖ നിർമ്മാതാക്കൾക്കുണ്ട്. പ്രത്യേകിച്ച് നിർമ്മാതാക്കൾ കണക്ക് പുറത്തുവിടാൻ തുടങ്ങിയതോടെ വലിയ ഇമ്പാക്റ്റ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെങ്കിലും അത് സിനിമയുടെ എണ്ണത്തെ ബാധിക്കുകയും സിനിമ കുറയുകയും ചെയ്തു. അത് വലിയ തോതിൽ പരാതിക്ക് കാരണമാകുന്നുണ്ട്. കാരണം നിർമ്മാതാക്കൾക്ക് പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നടത്തിയ നല്ല ശ്രമമാണെങ്കിലും സിനിമാ മേഖലയിൽ തൊഴിൽ നഷ്ടത്തിനത് കാരണമാകുന്നു. ടെക്നിക്കൽ ജീവനക്കാരടക്കമുള്ളവർക്ക് ഒരുപാട് പേർ തൊഴിൽ രഹിതരായിരിക്കുന്നു. അങ്ങനെ ഒരു വിഷയമൊക്കെ ഇപ്പോൾ അവിടെ ശക്തമായി തന്നെയുണ്ട്. മാത്രമല്ല, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഓഫീസിൽ അനാശാസ്യം നടക്കുന്നു എന്ന് പറഞ്ഞ ചില പരാതികളൊക്കെ നേരത്തെ ചിലർ ഉയർത്തിയിരുന്നു. അതിപ്പോൾ വീണ്ടും ശക്തമാകുന്നുണ്ട്. സജി നന്ത്യാട്ട് ഇത് സംബന്ധിച്ച് ഒരു പരാതി ഔദ്യോഗികമായി കൊടുക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ കുഴപ്പത്തിലാക്കുന്ന തരത്തിലേക്ക് വിവാദങ്ങൾക്ക് കാരണമാകാം. ആ വിവാദങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ തന്നെയാവും sandra തോമസിന്റെ രംഗപ്രവേശം. ജയിക്കണം നിർബന്ധമില്ല. sandra thomas ഗണ്യമായി വോട്ട് പിടിച്ചാൽ തന്നെ സാന്ദ്രയെ അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് സാന്ദ്ര എടുക്കേണ്ടി വരും. ഇത് അസോസിയേഷന് വലിയ തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. അതിനിടയിലാണ് തിയേറ്റർ ഉടമകളുടെ സംഘടനയിലും ഉടച്ചുവാർക്കലിനുള്ള സാധ്യത തെളിയുന്നത്. തിയേറ്റർ ഉടമകളുടെ സംഘടനയെ നിയന്ത്രിച്ചിരുന്നത് ദിലീപായിരുന്നു. ദിലീപ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നടിയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് പുറത്താണ്. ദിലീപിന്റെ സിനിമ ജീവിതത്തെ തന്നെ അത് ബാധിച്ചു. ഇപ്പോൾ അതിന് വിചാരണ പൂർത്തിയായി ഏറെ വൈകാതെ വിധി വന്നേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ആ വിധിയോടുകൂടി ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെടുമെന്നാണ് സിനിമാ മേഖലയിൽ ഉള്ളവരുടെ കണക്കുകൂട്ടൽ. അങ്ങനെ വന്നാൽ ഫിയോക്കിന്റെ ചുമതലയിലേക്ക് വീണ്ടും ദിലീപ് വരുമെന്നും പഴയതുപോലെ തന്നെ ദിലീപ് സിനിമാ ലോകത്ത് പിടിമുറുക്കുമെന്നുമാണ് മറ്റു ചില റിപ്പോർട്ടുകൾ. ഓഗസ്റ്റിൽ തന്നെയായിരിക്കും ചേംബർ ഓഫ് കൊമേഴ്സിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സജി നന്ത്യാട്ട് പ്രസിഡന്റാകാൻ ശ്രമം നടത്തുന്നുണ്ട്. അനിൽ തോമസ് ആയിരിക്കും സെക്രട്ടറി. അങ്ങനെ സിനിമാ മേഖലയിൽ വലിയ പൊളിച്ചെഴുത്തിന് കളമൊരുങ്ങുന്നു. നിലവിലുള്ള സംവിധാനങ്ങളിലൊക്കെ ഉടച്ചു വാർക്കലുണ്ടാവും. പല പ്രമുഖരുടെയും തലയുരുളും. അകറ്റി നിർത്തിയിരുന്ന പലരും അധികാര സ്ഥാനത്തേക്ക് എത്തുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, സുരേഷ് ഗോപി ഇതിൽ എന്ത് റോളാണ് വഹിക്കുന്നത്, സുരേഷ് ഗോപിയുടെ ദീർഘകാല ലക്ഷ്യം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും സിനിമാ ലോകത്തിപ്പോൾ സജീവമാണ്.